Spot news brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, Abu Dhabi twenty four seven ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് പദ്ധതിയുമായി ദുബായ്. ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ആ, ഇത് സംബന്ധിച്ച പദ്ധതിയുടെ മാർഗരേഖ പുറത്തിറക്കി. വിശദാംശങ്ങൾ കാണാം.
വിവിധ മേഖലകളിൽ ഡിജിറ്റൽ സൊല്യൂഷനുകൾ സ്വീകരിക്കാനും എമിറേറ്റിൽ സാമ്പത്തിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നതാണ് മാർഗരേഖ. പദ്ധതിയുടെ ആദ്യ ബാച്ചിന്റെ ഭാഗമായി ഒന്നാമത് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ചീഫ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓഫീസർമാരെ നിയമിക്കും. അതോടൊപ്പം പുതിയ എ ഐ കമ്പനി ലൈസൻസ് അവതരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഡാറ്റാ സെന്ററുകളെ ആകർഷിക്കുന്നതിനും പ്രവർത്തനക്ഷമമാക്കുന്നതിനുമുള്ള ഒരു സമഗ്ര പദ്ധതി നടപ്പാക്കുകയും ചെയ്യും. നഗരത്തിലെ നിർമ്മിത ബുദ്ധി സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ട് എ ഐയെ കുറിച്ച് അടിസ്ഥാനപരമായ അറിവുകൾ പകരാൻ സ്കൂളുകളിൽ എ ഐ വീക്ക് സംഘടിപ്പിക്കുകയും ചെയ്യും. നിർമ്മിത ബുദ്ധി സ്ഥാപനങ്ങളും സംരംഭങ്ങളും വികസിപ്പിക്കുന്നതിന് പ്രത്യേക ഇൻക്യുബേറ്ററുകളും ക്യാമ്പസുകളും നഗരത്തിൽ ആരംഭിക്കാനും പദ്ധതിയിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ മേഖലയിലൂടെ ദുബായിയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് നൂറ് ശതകോടി ദിർഹം എത്തിക്കാനും സാമ്പത്തിക ഉൽപാദനക്ഷമത അൻപത് ശതമാനം വർദ്ധിപ്പിക്കാനും ദുബായിയുടെ സാമ്പത്തിക അജണ്ട ഡി തേർട്ടി ത്രീയുടെ പ്രധാന ലക്ഷ്യങ്ങൾ കൈവരിക്കുകയാണ് മൊത്തത്തിലുള്ള പദ്ധതി ലക്ഷ്യമിടുന്നത്. ദുബായിയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിന് തുടക്കം കുറിച്ച യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിനെ പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് എക്സ് പ്ലാറ്റ്ഫോമിൽ ഷെയ്ഖ് ഹംദാൻ പ്രശംസിച്ചു. അടുത്ത കാലത്തായി നിർമ്മിത ബുദ്ധിയുടെ പരിണാമം വളരെ വേഗത്തിലായിട്ടുണ്ട്. ഇത് ഉപയോഗപ്പെടുത്താൻ കഴിവുള്ള രാജ്യങ്ങൾക്കും സർക്കാരുകൾക്കും നിരവധി അവസരങ്ങളുമുണ്ട്. News desk, Dubai.
Ras al ഖൈമയിൽ വാഹനങ്ങൾ പുതിയ നമ്പർ പ്ലേറ്റുകൾ സ്വീകരിക്കണമെന്ന പോലീസിന്റെ മുന്നറിയിപ്പ്. റാക്ക് വെഹിക്കിൾ വില്ലേജിൽ നിശ്ചിത നടപടിക്രമങ്ങളിലൂടെ എളുപ്പത്തിൽ പുതിയ നമ്പർ പ്ലേറ്റുകൾ ലഭിക്കുമെന്നും പോലീസ് പറഞ്ഞു. വിശദാംശങ്ങളിലേക്ക്.
ഇനിയും പുതിയ നമ്പർ പ്ലേറ്റുകൾ സ്വീകരിക്കാത്ത വാഹന ഉടമകൾ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയ രൂപകൽപ്പനയുള്ള നമ്പർ പ്ലേറ്റുകൾ സ്വീകരിക്കണമെന്ന് റാക് പോലീസ് അറിയിച്ചു. അറബിക് കാലിയോഗ്രാഫിയിൽ രൂപകൽപ്പന ചെയ്ത് പുതിയ മുഖത്തിലുള്ള നമ്പർ പ്ലേറ്റുകൾ രണ്ടായിരത്തി ഇരുപതിലാണ് റാസൽ ഖൈമയിൽ അവതരിപ്പിച്ചത്. പുതിയ വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്ന ഘട്ടത്തിലുമാണ് ഉപഭോക്താക്കൾ സാധാരണ പുതിയ നമ്പർ പ്ലേറ്റുകളിലേക്ക് മാറുന്നത്. എന്നാൽ ഇനി റാസൽ ഖൈമ രജിസ്ട്രേഷനിലുള്ള മുഴുവൻ വാഹന ഉടമകളും തങ്ങളുടെ വാഹനങ്ങളിലെ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയത് സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. നാലര വർഷമായി അധികൃതർ പുതിയ നമ്പർ പ്ലേറ്റുകൾ അവതരിപ്പിച്ചെങ്കിലും വാഹനങ്ങളിൽ ഇത് നിർബന്ധമാക്കിയിരുന്നില്ല. പുതിയ നോട്ടീസ് കാലയളവിൽ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റാത്തവർക്ക് ഭാവിയിൽ പിഴയുൾപ്പെടെ നിയമ നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.
A B C Cargo and Courier, number one in G C C.
Happy Baby Mobiles, with more than twenty years of expertise in retail and wholesale mobile phone services, accessories, mobile spares and repairing center in U A E, Abu Dhabi, Abu Dhabi Western Region, Al Ain and Dubai. zero two six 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 zero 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 two.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
ഷാർജയിൽ ശുദ്ധവും മായം കലരാത്തതുമായ പാൽ ഉറപ്പാക്കി മലീഹ ഡയറി ഫാം ഒരുങ്ങി. ഫാമിന്റെ ആദ്യഘട്ടം യു എ ഇ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
മലീഹയിലെ കൂറ്റൻ ഗോതമ്പ് ഫാമിന് സമീപം സ്ഥിതി ചെയ്യുന്ന പശു, കോഴി വളർത്തൽ പദ്ധതിയുടെ മൂന്നാം ഘട്ടമാണ് ഡയറി ഫാം. താമസക്കാർക്ക് ഉയർന്ന നിലവാരമുള്ള പാൽ ഉടൻ ലഭ്യമാക്കുകയാണ് ഫാമിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അധികൃതർ പറഞ്ഞു. ഡെൻമാർക്കിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ആയിരം പശുക്കളിൽ നിന്നുള്ള പാൽ ഈ ജൂണിൽ ഉൽപാദനം ആരംഭിക്കും. അവയിൽ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാകുന്ന എ ടു എ ടു പോഷകങ്ങളും പതിനെട്ട് തനതായ ഘടകങ്ങളുമുണ്ട്. ദഹനം എളുപ്പമാക്കൽ, കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കൽ, ശരീരഭാരം കുറയ്ക്കൽ, ചർമ്മ സംരക്ഷണം എന്നിവയ്ക്കെല്ലാം സഹായമാകും. കൂടാതെ കൂടുതൽ കാൽസ്യം, വിറ്റാമിനുകൾ, പോഷകങ്ങൾ അടങ്ങിയതുമാണ്. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തൽ, പ്രമേഹ സാധ്യത കുറയ്ക്കൽ, അസ്ഥികളുടെ ബലം എന്നിവയ്ക്കും സഹായിക്കുന്നു. മാനസികാവസ്ഥയും ഉറക്കഗുണവും മെച്ചപ്പെടുത്തുക, ഊർജം വർദ്ധിപ്പിക്കുക, ഹൃദ്രോഗത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്നിവയും ഗുണങ്ങളാണ്. News desk, Sharjah.
Spot news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകളുമായി വരും മണിക്കൂറിൽ ചേരാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.